മണിപ്പൂരിൽ സംഘർഷം രൂക്ഷമാകുന്നതിനിടെ ബീരേൻ സിംഗ് സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ച് കോൺറാഡ് സാങ്മയുടെ നാഷണൽ പീപ്പിൾസ് പാർട്ടി രംഗത്തു വന്നതോടെ ഞെട്ടലിലാണ് BJP ഉള്ളത്. സംഘം നിയന്ത്രിക്കുന്നതിൽ ബിരേൻ സിംഗ് സർക്കാർ സമ്പൂർണ്ണ പരാജയമാണെന്ന് BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയ്ക്കയച്ച കത്തിൽ NPP കുറ്റപ്പെടുത്തിയതായാണ് വിവരം. സംഘർഷത്തിൽ പ്രതിപക്ഷം BJPക്കെതിരെ വിമർശനം കടുപ്പിക്കുന്നതിനിടയിലാണ് കനത്ത തിരിച്ചടി നൽകി സഖ്യകക്ഷിയുടെ പിന്മാറ്റം എന്നത് ഏറെ ശ്രദ്ധേയം. സത്യം പറഞ്ഞാൽ നാഷണൽ പീപ്പിൾസ് പാർട്ടി പിന്തുണ പിൻവലിച്ചതോടെ മണിപ്പൂരിൽ പ്രതിസന്ധിയിലാണ് BJP സർക്കാർ ഉള്ളത്. ഇതിനിടെ NPF കൂടെ പിന്തുണ പിൻവലിക്കുമെന്ന സൂചനകൾ കൂടെ പുറത്തു വരുന്നുണ്ട്. 60 അംഗ നിയമസഭയിൽ 53 സീറ്റുകളും NDAയുടെ പക്കലാണ്. 37 സീറ്റുകൾ BJPക്കും ബാക്കി സഖ്യകക്ഷികൾക്കുമാണ്. അതിൽ NPP പിന്തുണ പിൻവലിച്ചതോടെ 7 സീറ്റുകളാണ് NDAക്ക് നഷ്ടമായത്. പ്രതിഷേധം അക്രമാസക്തമായതോടെ 19 BJP MLAമാരും മന്ത്രിമാരും രാജിവെക്കുമെന്ന വിവരം പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കലാപം കത്തിപ്പടരുന്ന മണിപ്പൂരിൽ രാജിസന്നദ്ധത അറിയിച്ച് കോൺഗ്രസ് MLAമാരും രംഗത്ത് വന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് സമാധാനം പുനഃസ്ഥാപിക്കാൻ ജനങ്ങൾ ഒരു തെരഞ്ഞെടുപ്പ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രാജിക്ക് തയ്യാറാണെന്നാണ് മണിപ്പൂരിലെ 5 കോൺഗ്രസ് MLAമാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സർക്കാർ പിരിച്ചുവിടേണ്ട അവസ്ഥയിലാണ് NDA ഉള്ളത്. കഴിഞ്ഞയാഴ്ചയുണ്ടായ സംഘർഷത്തിനിടെ കാണാതായ സ്ത്രീകളുടെയും കുട്ടികളുടെയും മൃതദേഹങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മണിപ്പൂരിൽ സംഘർഷം രൂക്ഷമായത്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയായിരുന്ന മെയ്തേയ് വിഭാഗത്തിൽ നിന്നുള്ള സ്ത്രീകളാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്റർനെറ്റ് സംവിധാനമടക്കം വിച്ഛേദിച്ച നിലയിലാണ് ഉള്ളത്. അതിനിടയിലാണ് ഇപ്പോൾ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കി MLAമാർ രാജിസന്നദ്ധ അറിയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും കാത്തിരുന്നു കാണാം മണിപ്പൂരിൽ NDA സർക്കാർ വീഴുമോ എന്നത്.